യുക്രെയ്ന്റഷ്യ പോരാട്ടം ആയിരം ദിവസം പിന്നിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് തുടങ്ങിയ പോരാട്ടം ഇന്നും അവസാനമില്ലാതെ തുടരുന്നതിൽ പല ലോകരാജ്യങ്ങളും ആശങ്കയറിയിച്ചിട്ടുണ്ട്. പോരാട്ടത്തിൽ ആയിരക്കണക്കിന് യുക്രൈൻ പൗരന്മാർ മരിക്കുകയും അറുപത് ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി മാറുകയും ചെയ്തുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. യുക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശത്തിന് ശേഷം രാജ്യത്തെ ജനസംഖ്യ നാലിലൊന്നായി കുറഞ്ഞു. രണ്ടു വർഷമായി തുടരുന്ന യുദ്ധം രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചയെയും പ്രതികൂലമായി ബാധിച്ചു. സൈനിക തലത്തിലും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിവരം. എങ്കിൽ പോലും ഈ കണക്കുകൾ ഇരുകൂട്ടരും അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുവശത്തും ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ട്. ജനുവരിയിൽ U S president Donald Trump മടങ്ങി വരുമ്പോൾ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ മുപ്പത്തിമൂന്ന് മാസമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ അതുകൊണ്ട് സാധിച്ചേക്കില്ലെന്നാണ് മറുവിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം റഷ്യയ്ക്ക് സൈനിക പിന്തുണ നൽകാനുള്ള ഉത്തര കൊറിയയുടെ തീരുമാനത്തെ വിവിധ രാജ്യങ്ങൾ ചോദ്യം ചെയ്യുന്നു. പതിനൊന്നായിരത്തിലധികം ഉത്തര കൊറിയൻ സൈനികരെയാണ് റഷ്യ ഇപ്പോൾ അതിർത്തി മേഖലകളിലായി വിന്യസിച്ചിരിക്കുന്നത്. കുർസ്ക് മേഖലയിൽ യുക്രൈൻ സൈന്യവും ഉത്തര കൊറിയൻ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടിയതായി വാർത്തകൾ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ റഷ്യ മന്ത്രിസഭാംഗമായ അലക്സാണ്ടർ കോസ്ലോവുമായി കൂടിക്കാഴ്ച നടത്തിയതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. റഷ്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘവും ഇവിടെ എത്തിയിരുന്നു. റഷ്യയിലേക്ക് സൈനികരെ അയക്കുന്നതിനു പകരമായി ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതിക്ക് സാങ്കേതിക വിദ്യയുടെ പിന്തുണ നൽകാനുള്ള ശ്രമങ്ങളാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉള്ളതെന്നാണ് വിവരം. അതേസമയം യുക്രൈനെതിരെ ആക്രമണം കടുപ്പിച്ച റഷ്യ. യുക്രൈനിലെ വടക്ക് കിഴക്കൻ നഗരമായ സുമിയിലെ താമസ സമുച്ചയത്തിൽ റഷ്യൻ മിസൈൽ പതിച്ച് രണ്ട് കുട്ടികളടക്കം പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇക്കാര്യം യുക്രൈനിയൻ അധികൃതരാണ് അറിയിച്ചത്. ആക്രമണത്തിൽ പതിനൊന്ന് പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തിവരികയാണെന്നും നാനൂറിലധികം ആളുകളെ ഇവിടെ നിന്ന് ഒഴിപ്പിച്ചതായും എമർജൻസി സർവീസ് കൂട്ടിച്ചേർത്തു. നൂറ്റി ഇരുപത് മിസൈലുകളും തൊണ്ണൂറ് ഡ്രോണുകളും ഉപയോഗിച്ചുള്ള വൻ ആക്രമണമാണ് നടന്നത്. യുക്രൈനിലെ പവർ ഗ്രിഡിനെ റഷ്യ തകർത്തതിന് പിന്നാലെയാണ് സുമിക്കെതിരായ ആക്രമണം. ഞായറാഴ്ച വൈകുന്നേരം സുമി നഗരം നരകമായി മാറി. റഷ്യ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത് ഒരു ദുരന്തമാണെന്ന് സുമി സൈനിക ഭരണത്തലവൻ വൊലോഡൈമർ ആർത്യുക് പറഞ്ഞു. മറ്റൊരു മിസൈൽ അടിസ്ഥാന സൗകര്യങ്ങളിൽ പതിച്ചതിനാൽ നഗരത്തിന് വൈദ്യുതിയില്ലെന്നും സൈനിക മേധാവി അറിയിച്ചു. എമർജൻസി സർവീസ് ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോകളിൽ അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കുന്നതും രക്ഷാപ്രവർത്തകർ ബഹുനില കെട്ടിടത്തിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കുന്നതും കാണാം. ആക്രമണത്തിൽ തൊണ്ണൂറ് അപ്പാർട്ട്മെന്റുകളടക്കം ഇരുപത്തിയെട്ട് കാറുകൾക്കും രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പതിമൂന്ന് കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി അധികൃതർ പറഞ്ഞു. സംഭവത്തിൽ റഷ്യ പ്രതികരിച്ചിട്ടില്ല. ഇരുപക്ഷവും പരസ്പരം സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ നിഷേധിക്കുകയാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കം മുതൽ യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിൽ ആയിരക്കണക്കിന് പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. യുക്രൈനിൽ നിന്നും റഷ്യയുടെ മുക്കിലും മൂലയിലും എത്താൻ കഴിയുന്ന ദീർഘദൂര മിസൈലുകൾ യുക്രൈന് സമ്മാനമായി നൽകാൻ U S president Joe Biden ശ്രമിക്കുന്നുണ്ട്. ഇതിനോട് റഷ്യ എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്ക ശക്തമാണ്.
ഇതിനൊപ്പം അമേരിക്ക നൽകുന്ന മിസൈലുകൾ യുക്രൈനിൽ പ്രയോഗിച്ചാൽ വീണ്ടും ലോകമഹായുദ്ധ ഭീതി ശക്തമാകും. News desk, Keralakaumudi.